അതിലൊരു ചോദ്യം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഈ ബ്രേക്കപ്പ് എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അറിഞ്ഞൂടാ. ഇതെങ്ങനെയാണ് ബ്രേക്കപ്പ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ബ്രേക്കപ്പ് എന്ന് പറയുന്നത് സത്യത്തിൽ ഡിവോഴ്സ് പോലെ ആരോഗ്യകരമായൊരു സമൂഹത്തിൽ സംഭവിക്കേണ്ട ഒരു സാധാരണ കാര്യമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല. കാപ്പി കുടിച്ച് പിരിയാന്നൊക്കെ പറഞ്ഞ ചില സാഹിത്യമൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇതെങ്ങനെയാണ് നേരിടേണ്ടതെന്ന് പഠിക്കാതെ ഒരു രക്ഷയില്ല. കാരണം അത്ര ഭീതിതമായിട്ടുള്ളൊരവസ്ഥയാണ്. പ്രേമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാന്നൊക്കെ പറയുന്നത്, ഒരാൾ കളഞ്ഞിട്ട് പോകാന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ തന്നെ പറയുന്നൊരു സ്പേസിൽ നിൽക്കുമ്പോൾ സത്യത്തിൽ അതൊരു വലിയ വിഷയമാണ്. ഈ ജെൻഡർ പോലെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊന്നും അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. മൈത്രേയൻ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നെങ്കിലും ഈ സ്കൂളിൽ മാസ്റ്റർബേഷനെ കുറിച്ചൊരു ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരു ടീച്ചറും കുട്ടികൾ സംശയം ചോദിക്കുന്ന ഒരു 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 കുറച്ച് ആൾക്കാർ വരുന്ന ജെൻഡറിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് നമ്മൾ വിഭാവനം ചെയ്യും പോലെ വരുമെന്ന് മൈത്രേയൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ ഈ പ്രതീക്ഷിക്കുന്ന ആളല്ല, ചെയ്യേണ്ടതാണെന്ന് അറിയുന്ന ആളാണ്. അല്ലാതെ മന്ന വീഴുമെന്നാണ് ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മന്നായി പ്രതീക്ഷിച്ചിരിക്കുന്നതും ദൈവ അനുഗ്രഹത്തിന് പ്രതീക്ഷിക്കുന്ന ആളല്ല. പ്ലാൻ ചെയ്ത് ചെയ്യേണ്ടത് എക്സിക്യൂട്ട് ചെയ്യേണ്ടതാണെന്ന് അറിയുന്ന ആളാണ്. ക്ലാസ് റൂമിനകത്ത് നമ്മൾ ഇന്ന് കാണുന്ന ക്ലാസ് റൂം അഴിച്ചു പണിയേണ്ടതാണെന്ന് അറിയുന്ന ആളാണ്. അധ്യാപകരുടെ കുറ്റം കൊണ്ടല്ല, അധ്യാപകർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് നിങ്ങൾ അവരോട് പറയാൻ പറയുന്നത്. അവരുടെ അടുത്ത് ആരാ പറഞ്ഞത്? ഈ വീടുകളിൽ ജനിച്ചിട്ടുള്ള അമ്മയും അച്ഛനുമാണ് ഈ അധ്യാപകരായിട്ടിരിക്കുന്നത്. ഏത് വീട്ടിലാണ് നമുക്ക് ജാതി മതങ്ങളല്ലാതെ പഠിപ്പിക്കുന്ന ഒരു വീടേതാ? അങ്ങനെ വീടുകളില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. ഇത് ക്ലാസ് റൂമിലാണ് ചെയ്യപ്പെടേണ്ടത്.
എത്തിസ്റ്റുകൾക്ക് പോലും എക്സെപ്ഷൻ ഇല്ല.
അത് ഏത്തിസ്റ്റ് എന്ന് പറയുന്നത് ദൈവവിശ്വാസം വേണ്ടാന്ന് മാത്രമേ അറിയാവൂ. അല്ലാതെ ഇണയോട് മര്യാദയ്ക്ക് പെരുമാറുന്നത് ഇവിടെ സ്ത്രീകളുടെ എണ്ണം വെറുതെ എടുത്ത് നോക്കിയാൽ മതി. എത്ര എണ്ണം ഉണ്ട്? 1, 2, വെറുതെ 3, 4. ഇതൊരു പുരുഷന്മാരുടെ സംഘടനയായത്. അത്രയും നമ്മൾ അറിയേണ്ടത്. ഇത് ഞാൻ ഈ ഏത്തിസ്റ്റാണോ റാഷണലിസ്റ്റാണോ എന്നൊന്നും ഞാൻ പറയാറില്ല. പക്ഷേ ഈ ആളുകൾ എല്ലാവരും പുരുഷന്മാരായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഇണകളായിട്ട് ഇവിടെ വരാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് ചോദിക്കേണ്ടി വരും. അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ അവരുടെ ആരുടെയെങ്കിലും ഒരു കുഴപ്പം കൊണ്ടൊന്നുമല്ല, നമ്മുടെ ക്ലാസ് റൂമിനകത്ത് സ്ത്രീകളെയും പുരുഷന്മാരെയും രണ്ടാക്കി വെക്കുന്നത് പറഞ്ഞാൽ കുട്ടികൾ വളർന്ന് വരുന്ന സമയത്ത് ഒരു 5 വയസ്സിനകത്ത് വരെ അവർ കുട്ടികളായിട്ട് മാത്രമേ പെരുമാറുന്നുള്ളൂ. ആ കുട്ടികളായിരിക്കുന്ന ആൾക്കാരെ ആണും പെണ്ണും ആക്കുന്ന ക്ലാസ് റൂമാണ്. വീട്ടിനകത്ത് എന്തായാലും സഹോദരനും സഹോദരിയൊക്കെ ഒന്നിച്ചുണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ട് മാറി എത്തിക്കഴിഞ്ഞാൽ വീട്ടിനകത്തുനിന്ന് നമ്മൾ ജാതിപരമായും മതപരമായിട്ടുള്ള വിവേചനം പഠിക്കും. ഇന്ന് നമ്മുടെ സ്കൂളിനകത്ത് നമ്മൾ ലിംഗപരമായ വിവേചനം കൂടെ പഠിക്കും. അതാണ് നമുക്ക് ആഡഡ് ആയിട്ടുള്ള സാധനം. 3 വിവേചനവും കൂടെ പഠിച്ച ആൾക്കാരാണ് ഈ ഇരിക്കുന്ന മുഴുവൻ.
വിവേചനങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ആ വിവേചനങ്ങൾ പഠിക്കുന്ന ക്ലാസ് റൂമിനകത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു വിഷയം പഠിപ്പിക്കുന്നിടത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ BEd പഠിപ്പിക്കുന്നിടത്തോ അല്ലെങ്കിൽ TTC എന്ന് പറഞ്ഞ് പണ്ട് പഠിപ്പിക്കുന്ന ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലത്ത് അവരെ എക്വിപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. അവർക്കെങ്ങനെ പറയാൻ പറ്റും? നമ്മുടെ കുട്ടിക്കാലം തൊട്ട് നമ്മൾ ലൈംഗികമായ രീതി സംബന്ധമായ ഒരു കാര്യവും പറയരുത്, പറയുന്നത് മോശമാണെന്ന് പഠിപ്പിക്കുന്നത് നമ്മുടെ തെറികൾ മുഴുവൻ ലൈംഗികമായ കാര്യങ്ങളാണ്. നീ ഒരു മണ്ടനാണെന്ന് പറയാൻ പോലും നമുക്ക് സത്യത്തിൽ ഒരു വാക്കില്ല. ഇതാണ് നമ്മൾ നല്ല തെറികളില്ലാത്ത ഒരു സമൂഹം കൂടാണ്. മുഴുവൻ ഈ ലൈംഗികമായ കാര്യങ്ങളാണ് തെറിയായിട്ടിരിക്കുന്നത്. കാരണം മറഞ്ഞ് ചെയ്യണം എന്ന് പഠിച്ചുപോയി. ഇത് വ്യക്തികളുടെ സ്വാതന്ത്ര്യം കൊണ്ട് അവർ മറഞ്ഞ് ചെയ്യുന്നതല്ലാതെ ഇത് തെറ്റായതുകൊണ്ടല്ല. നമ്മുടെ സ്വകാര്യത എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് മറച്ചു വെച്ച് ചെയ്യേണ്ടി വരുന്നത്. അല്ലാതെ ഇത് തെറ്റായത് കൊണ്ടും മോശമായതുകൊണ്ടല്ല.
അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ ചെയ്യുന്ന കുഴപ്പമാണോ അല്ലയോ എന്നുള്ള ചർച്ചയല്ല. നമ്മൾ ഇണചേരുന്ന ആൾക്കാർക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയാണ് നമ്മൾ കഥ അടയ്ക്കുന്നത്. അവർക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയാണ്. അവർ അങ്ങനെ ഇണ ചേരുന്നവരുടെ വട്ടം ചുറ്റി നിൽക്കാതെ മാറി നിൽക്കുക എന്ന് പറയുന്ന അവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമായിട്ടാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അതിനു പകരം ഇത് ഒളിച്ച് ചെയ്യേണ്ടതാണെന്ന് പഠിപ്പിക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ലൈംഗികമായതെല്ലാം തെറ്റാണെന്ന് പഠിപ്പിക്കുന്നതാണ്, പാപമാണെന്ന്, പാപികളല്ലയോ അവിടെ മുഴുവൻ വരും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാപമായിട്ട് പഠിക്കുകയും തെറ്റാണെന്ന് പഠിപ്പിക്കുകയും ചെയ്ത കാര്യമാണ് ആദ്യ രാത്രിയിൽ ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യും? അന്ന് തൊട്ട് ബലാത്സംഗത്തിന് വിധേയമാകാനല്ലാതെ വേറെ എങ്ങനെ പറ്റും? പേടിച്ചു പോകത്തില്ലേ? എവിടൊക്കെ തുടരുതെന്ന് കുട്ടിക്കാലം തൊട്ട് പഠിപ്പിച്ചെടുത്താണ് ഒരുത്തൻ കയറി തൊടാൻ തുടങ്ങുന്നത്. എന്ത് ചെയ്യും നമ്മൾ? വെറുതെ ഒന്ന് ആലോചിച്ച്, നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച്, നമുക്കിങ്ങനെ തന്നെ ചെയ്യരുതെന്ന് കുട്ടിക്കാലം തൊട്ട് പഠിപ്പിച്ച സ്ഥലത്തെല്ലാം ചെയ്യാനായിട്ട് അനുവദിക്കുന്നത് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇതൊക്കെ നമ്മൾക്ക് അതുകൊണ്ടുണ്ടാക്കുന്ന ട്രോമയാണ് പിൽക്കാലം മുഴുവനും ഉള്ളത്. ഈ വീടുകളിനകത്ത് നിശബ്ദത കൊണ്ട് മാത്രമാണ് അതൊക്കെ നിൽക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. വളരെ പാട്. ഞാൻ ഈ ഒരു 4 ദിവസം കൂടുമ്പോൾ പുതിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ആളുകൾ എന്നെ ക്ഷണിച്ചു ചെല്ലുന്ന വീടുകളിലെല്ലാം സംസാരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവർക്ക് പ്രാഥമികമായ അറിവുകളാണില്ലാത്തത്. വിയറ്റ്നാമിനെ പറ്റി ചർച്ച ചെയ്യും, ട്രംപിനെ പറ്റി ചർച്ച ചെയ്യും, പക്ഷെ ആ കൂടുള്ള വ്യക്തിയുടെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് ഇതുവരെ അറിഞ്ഞുകൂടാ. നമ്മൾ ഈ രണ്ട് വ്യക്തികളുണ്ട്, പരസ്പര ബഹുമാനത്തോടെ പെരുമാറണമെന്ന് പറയുന്നതിനെയാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പുറത്തിരിക്കുന്ന ആളിനെ ബഹുമാനപൂർവം വൂ ചെയ്ത് അവരെ ഇണക്കിയെടുത്തിട്ടാണ് അവരുടെ അടുത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്ന് പഠിക്കുന്നതാണ് ലൈംഗിക വിദ്യാഭ്യാസം. അല്ലാതെ ലിംഗം യോനിയിൽ കടത്തുന്ന വിധമോ ഒന്നും ആരെ പഠിപ്പിക്കണ്ട. എല്ലാ പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാ എന്താണ് വീട്ടിലിനും അറിയാം. അതല്ല നമ്മളീ പറയുന്നേ.
രണ്ടുപേരുണ്ട് ഇവിടെ. അപ്പുറത്തിരിക്കുന്ന ആളുടെ സമ്മതപ്രകാരമാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ തൊടുന്നത്. എൻ്റെ അവകാശം കൊണ്ടല്ല, നിങ്ങളുടെ അനുവാദം കൊണ്ടാണെന്നുള്ള തിരിച്ചറിവിനെയാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇത് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്ലാസ് റൂമിനകത്ത് പഠിപ്പിക്കണം. അവർക്ക് ട്രെയിൻ, അധ്യാപകരുടെ തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്, അധ്യാപകർക്ക് എന്ത് പഠിപ്പിക്കണമെന്ന് അറിഞ്ഞുകൂടാത്തവരാ. അവർക്ക് കൊടുത്തിരിക്കുന്ന ട്രെയിനിങ്ങിനകത്ത് ഇതില്ല. ഇതുകൊണ്ടാണ് അങ്ങനെ ഒരു ചാപ്റ്റർ അതിനകത്ത് എഴുതി പഠിപ്പിച്ചാൽ അത് ആ പേജുകൾ മറിച്ച് വിട്ടുകൊണ്ട് മാത്രമേ അവർ ചെയ്യുള്ളൂ. അത് ആർക്ക് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണ്. നമുക്ക് ഈ വിഷയങ്ങൾ പറയാനായിട്ടുള്ള വാക്കുകൾ പോലുമില്ല. എല്ലാവരും സെക്സ് എന്നാണ് പറയുന്നത്. ഇതെന്താണ് ആ സെക്സ് എന്ന് പറയുന്ന വാക്കിന് മലയാളം ഇല്ലാത്ത? മലയാളമില്ല, സത്യത്തിൽ മലയാളമില്ല. നമുക്കുള്ളത് സംസ്കൃതമാണ് അതിനുള്ളത്. രതി എന്നാ പറയേണ്ടത്. രതി എന്ന് പറയുന്ന ഒരാൾ ഇതുവരെ ഞാൻ കേട്ടിട്ടേ ഇല്ല. ഞാൻ രതിയിലേർപ്പെട്ടു, അതുപോലെ കവിയാണെന്ന് വിചാരിക്കുക. ഉടനെ തന്നെ കവിയായിരിക്കും, ഇയാൾ കവിയാണ്, ഇങ്ങനെ ഇയാൾ കവി. കാരണം രതി എന്ന് പറയുന്നതെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്നത് ഞാൻ എന്താണ്, അവളെ പിടിച്ചു, കടിച്ചു, ഇങ്ങനെയുള്ള വാക്കുകളാണ്. കയറി, കയറ്റി, ഇങ്ങനെയൊക്കെയുള്ള. അല്ലാതെ ഒരു സൗന്ദര്യമുള്ള ഒരൊറ്റ വാക്ക് പോലും മലയാളി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമുക്കാകെയുള്ള ഒരൊറ്റ വാക്ക് രണ്ടുപേര് തമ്മിൽ ഇഷ്ടമാണ് എന്ന് പറയുന്നത്, ഇഷ്ടം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കേ മലയാളിക്കുള്ളൂ. അത് നമുക്ക് മാങ്ങായും ഇഷ്ടമാണ്, തേങ്ങായും ഇഷ്ടമാണ്, അയാളെ ഇഷ്ടമാണ്, പട്ടിയെ ഇഷ്ടമാണ്. ഈ ഒറ്റ വാക്കേ ഉള്ളൂ. നിങ്ങളിത് തന്നെ ആലോചിക്കണം. അതേ സമയത്ത് ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിട്ടുള്ള സംസ്കൃതത്തിനകത്തൊക്കെ ഇരുന്ന ആളുകൾ ചോദിച്ചു, ഒരു പ്രണയം, പ്രേമം, രതി, ഇതിങ്ങനെ പലതരത്തിലുള്ള വാക്കുകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. ആ വാക്കുകൾ ഒന്നും തന്നെ നമുക്ക് മലയാളികൾ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇതൊക്കെ ആവശ്യമാണെന്ന് പോലും അറിഞ്ഞൂടാ. അപ്പം നമുക്ക് ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഇണ ചേരുക, ഇതൊക്കെയാണ് നമുക്ക് ആകെയുള്ളത്. അവർ ഞങ്ങൾ അപ്പം അത് അങ്ങനെ പറയുമ്പോൾ ഇവിടെ ആരെങ്കിലും ഞാനും അവളും തമ്മിൽ ഇണ ചേർന്നുകൊണ്ടിരുന്നപ്പോൾ എന്ന് പറയുന്നുണ്ടോ? പറയുന്നില്ല. അത്രയാണ് ഞാനീ പറയുന്നത്. അത്രത്തോളം അടിയിൽ എന്ന് ഞാൻ വലിയ എന്താണ് നിലവറയ്ക്കകത്തായിപ്പോയി നമ്മുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം. അതൊക്കെ ഒന്ന് എടുത്ത് പുറത്തിടണം. ഞാൻ അങ്ങ് എടുത്തൊന്ന് പുറത്തിടുമ്പോഴത്തേന് തന്നെ അയ്യയ്യോ ഇയാളൊരു മര്യാദ കെട്ടവനാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിൻ്റെ പ്രശ്നം മാത്രമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
ഇയാൾ അത് രാഷ്ട്രീയമായ കാര്യത്തിനായാലും ശരി, ലൈംഗികമായ കാര്യത്തിലായാലും ശരി, സാമൂഹ്യ ബന്ധങ്ങളിലായാലും ശരി, ഞാനിതൊന്ന് എടുത്ത് പുറത്തിട്ടിട്ടേ ഉള്ളൂ. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇതുവരെ പറഞ്ഞു തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ എയ്ഡ്സ് പ്രിവെൻഷൻ ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. അത് കേട്ട ഒരു ഇടതുപക്ഷക്കാരൻ അന്നത്തെ കാലം, ഞാൻ 2000 വർഷത്തിന് 2000-ൽ പറഞ്ഞതാ, പോർണോഗ്രാഫി കാണുന്നവരായിരുന്നു.
ആ
അയാളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്ന ലിംഗം എന്ന് പറയുന്നത്, അതേ ഈ ഉറയിടണം എന്നൊക്കെ ഞാൻ പറയുന്നത്, അത് ഉറയിടുന്ന രീതിയൊക്കെ പഠിപ്പിക്കുമ്പം ഈ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾ പല രീതിയിൽ അത് ചെയ്യും. ആ ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. കാരണം ഈ സേഫ് സെക്സ് എന്ന് പറഞ്ഞാൽ രോഗം വരാതെ ലൈംഗിക ബന്ധത്തിൽ എങ്ങനെ ഏർപ്പെടണം എന്ന് പറയുന്ന വിഷയം നമുക്ക് പറയാനേ പറ്റത്തില്ലായിരുന്നു. ഞങ്ങളെയൊക്കെ ഇറക്കുമതി ചെയ്തിട്ടാണ്. ഇവിടെ ഹെൽത്ത് സിസ്റ്റം ഭയങ്കരമായിട്ടുള്ള സ്ഥലമായിരുന്നു. എന്നിട്ട് ഒരൊറ്റ ഒരാൾ ഇത് പറയാൻ തയ്യാറല്ല. അങ്ങനെയാണ് എന്നെയൊക്കെ കണ്ടുപിടിച്ച് ട്രെയിനിങ് തന്നാണ് ഞാനൊക്കെ ഇതൊക്കെ പറയാൻ പഠിച്ചത്. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെന്തോ ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. ഇതാണിപ്പം ഇയാൾ ഈ പറയുന്ന പ്രശ്നം വരുന്ന എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുക. അതെന്ന് പറഞ്ഞാൽ തെറ്റ് പ്രൊമോട്ട് ചെയ്യുന്നു, അതാണ് അതിൻ്റെ സ്ഥലം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യേണ്ടതുണ്ട്. നല്ല ബന്ധങ്ങളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. നല്ല ബന്ധങ്ങൾ പരസ്പര ബഹുമാനത്തോടെ രണ്ടുപേര് തമ്മിൽ ഇണചേരുന്ന എങ്ങനെയാണ് എന്ന് പറഞ്ഞ് പഠിക്കേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്, പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം സിദ്ധാന്തപരമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അറിയുന്ന 80% ആൾക്കാർ തന്നെ ഇപ്പം ഇവിടെ ഇരിക്കുന്നവരുണ്ട്. ഇവിടെ ഈ ഇരിക്കുന്നവർക്കൊക്കെ 80% പേർക്ക് ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ അറിയുന്നത്. പക്ഷെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നം വന്നത്. അപ്പോഴാണ് നമ്മൾ അത് അപ്പുറത്തിരിക്കുന്ന ആളിന് വിവരമില്ലെന്നുള്ള നിലവാരത്തിലാണ് പിന്നെ സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എന്താണ് ഇയാൾ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞു.
ബ്രേക്ക്.
ബ്രേക്കപ്പ് എന്ന് പറയുന്ന കേട്ടാ തോന്നുന്നു അവർ തമ്മിൽ എന്തോ കരാറുണ്ടാക്കിയെന്ന്. ഒരു കരാറും ഉണ്ടായില്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ, കാപ്പ് കുടിച്ചതേ ഉള്ളൂ, ഒന്നിച്ച് നടന്നതേ ഉള്ളൂ. കാരണം ഒരു ഉമ്മ വയ്ക്കാൻ പോലും സമ്മതിച്ചിട്ടില്ലാത്ത ഒരു സമൂഹമാണിത്. അതുകൊണ്ട് എന്തു ഈ ബ്രേക്കപ്പ്?
ബ്രേക്കപ്പ്
ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതിനെ പറ്റിയാണ് ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. ഡേറ്റിംഗ് എന്ന് പറയുന്ന, ഇംഗ്ലീഷിൽ ഡേറ്റിംഗ് എന്ന് പറയുന്നതിന് നമുക്കൊരു വാക്കില്ല. ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇണയെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന പ്രക്രിയയാണ് നമ്മൾ ഈ പറയുന്ന പ്രണയം എന്ന് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
തെറ്റിദ്ധരിച്ച് നമ്മൾ പ്രണയം എന്ന് പറയുന്നത് ഡേറ്റ് ചെയ്തതിന് ശേഷം രൂപപ്പെടുന്നതാണ്. ഡേറ്റ് ചെയ്ത് ഇയാൾ കൊള്ളാം, അങ്ങനെ അവരെ പിരിയാൻ പറ്റത്തില്ല എന്ന് വരുന്നിടത്തേക്ക് എത്തുമ്പോഴാണ് അത് ബ്രേക്കപ്പ് ഒക്കെ ആകുന്നത്. ഇതങ്ങനൊന്നുമില്ല.
മനസ്സിലായി.
കത്തെഴുതിയിട്ട്, പണ്ടാണെങ്കിൽ കത്തെഴുതിയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ വേലിക്കൽ നിന്ന് സംസാരിച്ചിട്ടേ ഉള്ളൂ. രണ്ടുപേരിൽ നിന്ന് സംസാരിക്കുന്നുണ്ടാ ഉടനെ പിടിച്ചങ്ങ് കെട്ടിക്കും. അവർ തമ്മിൽ പ്രണയമാണെന്നാണ് പറയുന്നത്, അവരറിഞ്ഞിട്ട് പോലും ഇല്ല. ഞാനാണെങ്കിൽ പണ്ട് പ്രണയിക്കുന്നവർ എൻ്റെ വീട്ടിൽ വരും, അവർക്കാണ് വീട്ടിൽ നാട്ടിലെങ്ങും സമ്മതിക്കത്തില്ല. അപ്പോൾ വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പോൾ ഞാൻ പറയും ഇവിടെ താമസിച്ചോളാൻ പറയും. എൻ്റെ മുറി കൊടുത്തിട്ട് ഞാൻ പുറത്ത് ഒരു കട്ടിൽ കിടക്കും. 2 ദിവസം കൊണ്ട് അവർ പിരിയും. കാരണം അവരാദ്യമായിട്ടാണ് ഒന്നിച്ചിരിക്കുന്നത്, കാര്യം പറയുന്നത്, ഒന്ന് തൊടുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇയാളുമായിട്ട് എനിക്ക് ചേരാൻ പറ്റത്തില്ലെന്ന് കണ്ടെത്തുന്നത് അങ്ങനെയാണ്. അന്ന് പിരിയും. ഞാൻ പറയുന്നത് ഈ പ്രണയം മുഴുവനും അവരെ ഒന്നിച്ച് വന്ന് ഒരു മുറിയിലാക്കിയാൽ മതി, അന്ന് പിരിയും. നമുക്ക് പക്ഷെ അങ്ങനെ പറ്റത്തില്ല. കാരണം ഈ ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ പരമാവധി വിൽക്കേണ്ട സാധനം, അതാണ് അതിൻ്റെ വില. സ്ത്രീയുടെ മാനം എന്ന് പറയുന്നത് അവളുടെ കന്യാചർമ്മമാണെന്ന് വിചാരിക്കുന്ന മണ്ടക്കണയപ്പന്മാരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തത്.
തീർച്ചയായിട്ടും.